ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഹാലാപീന്യോ പിക്കിൾ ഉണ്ടാക്കണേ എങ്ങനെയാന്ന് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന പോലെ മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെയൊന്നും ഇട്ടിട്ടുള്ള പിക്കിളല്ല, നമ്മൾ ഉപ്പിലിടില്ലേ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനത്തെ ഒരു പിക്കിളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്തിനാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ, അതുപോലെ തന്നെ ചിക്കൻ റാപ്പ്, ഷ്രിമ്പ് റാപ്പ് അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ് ഇത് കടിക്കാനായിട്ട്, നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഇത് നല്ല വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ഹാലപ്പിനോ മുഴുവനും അരിഞ്ഞെടുത്തു. പിന്നെ നമുക്കിതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയണത് ഹാലപ്പിനോ, തിളപ്പിച്ച വെള്ളം, ഉപ്പ്, ഇത്രയും മതി ഈ പിക്കിൾ ചെയ്യാൻ. പക്ഷെ ഞാൻ ഓപ്ഷണലായിട്ട് കുറച്ച് ഒറിഗനോ എടുക്കണുണ്ട്. നമ്മൾ മലയാളികൾ ഒറിഗാനോ എന്ന് പറയും കേട്ടോ. പിന്നെ കുറച്ച് ഗാർലിക് ചതച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഈ ഗാർലിക് ഒന്ന് ചതച്ചെടുക്കാം. ഇതും ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് നമുക്ക് ഫ്രഷ് ഇപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഡ്രൈഡ് ഒറിഗാനോ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എന്ന് പറയണത് ഞാൻ എടുക്കണത് രണ്ട് കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് വിനാഗിരി. ഇതിപ്പോൾ ഞാൻ മൂന്ന് കപ്പ് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഒന്നര കപ്പ് വിനാഗിരി ഒഴിക്കാം. ഞാൻ വൈറ്റ് വിനീഗറാണ് എടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ആപ്പിൾ സൈഡർ വിനീഗർ ആണെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ഞാൻ എനിക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഹാലപ്പിനോ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വൈറ്റ് വിനീഗർ എടുക്കുന്നത്. ആപ്പിൾ സൈഡർ വിനീഗർ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനും നല്ല രുചിയാണ്. ഒന്നര കപ്പ് വിനാഗിരി. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ എത്ര മെഷറിങ് മെഷർമെന്റ് എനിക്ക് കറക്റ്റായിട്ട് പറയുന്നില്ല നമ്മൾ, കാരണം ഇത് പിക്കിളായതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കണം. നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഗാർലിക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒറിഗനോ ഇട്ട് കൊടുക്കാം. ഇനി ഹാലപ്പിനോ ഇട്ട് കൊടുക്കാം. രണ്ടു മൂന്നെണ്ണം വട്ടത്തിൽ അരിഞ്ഞേക്കണോണ്ട് ചാടി പോണുണ്ട്.
നമുക്ക് നല്ല കുത്തി നിറച്ച് തന്നെ ഇടാം അതിലേക്ക്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ ഒരു ദിവസം ഇത് പുറത്ത് തന്നെ ഇരുന്നാൽ മതി. അത് കഴിയുമ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കാം. ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ഇത് നന്നായിട്ട് സുഖമായിട്ട് ഫ്രിഡ്ജിൽ കേടുകൂടാതിരിക്കും. അപ്പോൾ നമ്മുടെ ഹാലപ്പിനോ പിക്കിൾ റെഡി ആയിട്ടുണ്ട്.